അവിടെ യാതൊരുവിധ സ്ത്രീധന പീഡനവും ഒരു പന്തീരങ്കാവിലെ കേസിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം അറസ്റ്റിന് നിന്ന് കൊടുക്കാതെ അദ്ദേഹം ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലെ രാജ്യത്തേക്ക് പോയതിൽ all kerala mens അസോസിയേഷന്റെ എല്ലാ മെമ്പർമാർക്കും സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പടക്കം പൊട്ടിച്ചിന്ന് പന്തീരങ്കാവിൽ ഞങ്ങൾ പടക്കം പൊട്ടിച്ച് ആഘോഷ പ്രകടനം നടത്തുകയാണ്.
നമസ്കാരം. kozhikode പന്തീരാങ്കാവിൽ സ്ത്രീധന പീഡനത്തിൽ പ്രതിയായ രാഹുൽ പി ഗോപാലിനെ അനുകൂലിച്ചുകൊണ്ട് all kerala mens association രംഗത്ത്. കേസ് വ്യാജമാണെന്നും അറസ്റ്റിന് നിന്നുകൊടുക്കാതെ രാജ്യം വിട്ടതിലും സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുലിന്റെ പന്തീരാങ്കാവിലെ വീടിന് മുന്നിൽ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുമെന്ന് അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ വട്ടിയൂർക്കാവ് അജിത് കുമാർ പറഞ്ഞു. കൂടാതെ pantheerankavu എസ് എച്ച് ഒ സരനെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധം നടത്തുമെന്നും അറിയിച്ചു. മെയ് അഞ്ചിനാണ് പറവൂർ സ്വദേശിയായ യുവതിയും രാഹുലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹിതരായത്. രാഹുൽ ജർമ്മനിയിൽ എഞ്ചിനീയറും യുവതി തിരുവനന്തപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയുമാണ്. വിവാഹാനന്തര ചടങ്ങുകളുടെ ഭാഗമായി അടുക്കള കാണലിന് ഞായറാഴ്ച യുവതിയുടെ മാതാപിതാക്കളും മറ്റ് ബന്ധുക്കളും രാഹുലിന്റെ വീട്ടിൽ എത്തിയപ്പോഴാണ് യുവതിയുടെ മുഖത്തും കഴുത്തിലുമായി മർദ്ദനമേറ്റ പാടുകൾ കണ്ടത്. അന്വേഷിച്ചപ്പോഴാണ് പീഡന വിവരം യുവതി ബന്ധുക്കളോട് പറഞ്ഞത്. അന്ന് തന്നെ യുവതിയെ ബന്ധുക്കൾ പറവൂരിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പരാതി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരുന്നു. pantheerankavu പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ എ സരണെതിരെയാണ് നടപടിയുണ്ടായത്. കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയതിന് ഉത്തരമേഖല ഐ ജിയുടേതാണ് നടപടി. സംഭവം വിവാദമായതോടെ രാഹുലിനെതിരെ കഴിഞ്ഞ ദിവസം വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. കേസിന്റെ അന്വേഷണ ചുമതല ഫറോക്ക് എ സി പിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ All Kerala Men's Association president Vattiyoorkavu Ajith Kumar. ഇപ്പൊ ഏറെ വിവാദമായിരിക്കുന്ന ഒരു വിഷയമാണ് kozhikode ജില്ലയിലെ pantheerankavu എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു യുവാവിനെ ഒരു പെൺകുട്ടിയുടെ വ്യാജ പരാതി, വ്യാജ പരാതി എന്ന് പറയുമ്പോൾ സ്ത്രീധന പീഡനം എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ യാതൊരുവിധ സ്ത്രീധന പീഡനവും ഒരു പന്തീരങ്കാവിലെ കേസിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. ആ പ്ര അതിൽ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി രാഹുൽ ഇപ്പോ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു തെറ്റ് ചെയ്യാത്ത ഒരു യുവാവിനെ ഒരു പെൺകുട്ടിയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നതിനോട് all kerala mens association ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഇത് ഈ കേസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് kozhikode ജില്ലയിൽ ഞങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു, അവരുടെ വീട്ടിൽ പോയി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കിയപ്പോ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പെൺകുട്ടി വ്യാജ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ചെറിയ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അത് പെൺകുട്ടിയുടെ ഫോണിൽ ഒരുപാട് പുരുഷ സുഹൃത്തുക്കൾ മെസ്സേജ് അയക്കുന്നു എന്നുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഓൾറെഡി. അതിന്റെ വാക്കുതർക്കങ്ങളും ചെറിയ രീതിയിലൊക്കെ കയ്യാങ്കളിയൊക്കെ ഉണ്ടായിരിക്കാം, അത് ഏതൊരു ഫാമിലിയിലും ഉണ്ടാകുന്നതാണ്. പക്ഷെ അതിനെ പർവ്വതീകരിച്ച് വലിയൊരു വിഷയത്തിലേക്ക് നയിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കി. എന്ന് വെച്ചാൽ കൊലക്കുറ്റത്തെക്കാളും വലിയൊരു കുറ്റം, ഒരു മഹാ ഒരു പാപം ചെയ്തു എന്നുള്ളത് സമൂഹത്തിൽ വരുത്തി തീർക്കുവാൻ, ജനങ്ങളുടെ ഇടയിൽ പുരുഷന്മാരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഈ കേസിൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ ഞങ്ങൾ ഇടപെട്ടത്. അത് മാത്രവുമല്ല, ഒരു ഇവിടത്തെ ആദ്യം കേസ് അന്വേഷിച്ച Pantheerankavu S H O Sarin സാറിനെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മാന്യമായിട്ട് സത്യസന്ധമായിട്ട് അന്വേഷിച്ച് നടപടിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പുറത്താക്കുന്ന ഒരു നടപടി, ഇതിനെതിരെയും ഞങ്ങൾ പ്രതിഷേധിച്ച് ഇവിടെ നോട്ടീസൊക്കെ ഇന്നലെ ഞങ്ങൾ ഒട്ടിച്ചായിരുന്നു. അത് മാത്രവുമല്ല, ഇന്ന് അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹത്തെ സരിൻ സാറിനെ സേനയിലേക്ക് തിരിച്ചെടുക്കണം, സസ്പെൻഷൻ പിൻവലിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഫ്ലക്സുകൾ ഞങ്ങൾ സിറ്റിയിൽ, kozhikode സിറ്റിയിൽ ഞങ്ങൾ ഫ്ലക്സ് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ തിരിച്ചെടുക്കണം. കാര്യം തെറ്റ് ചെയ്യാതെ നീതിമാന്മാരെ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ഇവിടുന്ന് പിരിച്ചുവിടുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. അല്ലെങ്കിൽ സർവീസിൽ നിന്ന് പുറത്താക്കുന്നു. അത് പാടില്ല. അങ്ങനെയുള്ളവരെ സർവീസിൽ നിന്നും പുറത്താക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ നടപടി. അപ്പോ ഞങ്ങൾ ഈ രണ്ട് കാര്യങ്ങളിലും, അത് മാത്രമല്ല രാഹുല് രാഹുൽ ഇപ്പൊ നിലവിൽ അന്യരാജ്യത്തേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം അറസ്റ്റിന് നിന്ന് കൊടുക്കാതെ അദ്ദേഹം ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലെ രാജ്യത്തേക്ക് പോയതിൽ all kerala mens അസോസിയേഷന്റെ എല്ലാ മെമ്പർമാർക്കും സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പടക്കം പൊട്ടിച്ചിന്ന് പന്തീരാങ്കടവിൽ ഞങ്ങൾ പടക്കം പൊട്ടിച്ച് ആഘോഷ പ്രകടനം നടത്തുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം.